നമസ്കാരം. രാജ്യം കാത്തിരുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് വരികയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നാളെയാണ് നടക്കുന്നത്. നിർണായകമായ ഒരു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. അപ്രതീക്ഷിതവുമാണ് ഈ തെരഞ്ഞെടുപ്പ്. കാരണം വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നിലവിലെ ഉപരാഷ്ട്രപതി കാലാവധി കഴിയാതെ തന്നെ ജഗ്ദീപ് ധൻഖർ രാജി പ്രഖ്യാപിച്ചത്. ആ രാജി പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനുള്ള നടപടിക്രമങ്ങൾ ഇന്ത്യ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പ് ഈ സെപ്റ്റംബർ മാസം 9-ാം തീയതി പ്രഖ്യാപിച്ചു. ഈ കഴിഞ്ഞ 21-നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടിയിരുന്ന അവസാന തീയതി. ആ തീയതിക്ക് മുമ്പ് തന്നെ ഇരു മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. NDA സ്ഥാനാർത്ഥി CP രാധാകൃഷ്ണനും ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി B Sudarshan റെഡ്ഡിയുമാണ് രണ്ട് സ്ഥാനാർത്ഥികളായി ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 17-നാണ് CP രാധാകൃഷ്ണനെ NDA സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തത്. അതിനു മുമ്പ് തന്നെ NDA യോഗം ചേർന്നിരുന്നു. ആ NDA യോഗം പ്രധാനമന്ത്രി narendramodi യെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ കണ്ടെത്താനായി ചുമതലപ്പെടുത്തിയിരുന്നു. അതനുസരിച്ച് പിന്നീട് BJPയുടെ പ്രഖ്യാപനം വന്നു. മഹാരാഷ്ട്രയുടെ ഗവർണറായിരുന്ന CP രാധാകൃഷ്ണനാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കുക. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വോട്ടവകാശമുള്ളത് രാജ്യസഭയിലെയും അതുപോലെ തന്നെ ലോക്സഭയിലെയും MP മാർക്കാണ്. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ഇതുപോലെ ലോക്സഭയിലെയും രാജ്യസഭയിലെയും MP മാരും സംസ്ഥാന നിയമസഭകളിലെ MLA മാരുമാണ്. പക്ഷേ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിന് അല്പം വ്യത്യാസമുണ്ട്. രാജ്യസഭയിലെയും അതുപോലെ തന്നെ ലോക്സഭയിലെയും MP Mar ചേർന്നാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുക. നിലവിലെ അംഗബലമനുസരിച്ച് NDAക്ക് അവരുടെ പ്രതിനിധിയെ വളരെ കൃത്യമായി തന്നെ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് അംഗങ്ങൾക്ക് വിപ്പ് നൽകാനാകില്ല, രഹസ്യ ബാലറ്റുമാണ്. അതുകൊണ്ട് തന്നെ വളരെ മികച്ച ഒരു ക്യാമ്പയിനിങ് തന്നെ സ്ഥാനാർത്ഥികൾ നടത്തിയിട്ടുണ്ട്. ഇതിൽ NDA സ്ഥാനാർത്ഥി CP രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം അടുക്കും ചിട്ടയോടും കൂടിയുള്ള പ്രവർത്തനമാണ് NDA camp നടത്തിയിട്ടുള്ളത്. പലതവണ NDA MP മാരുടെ യോഗം ചേർന്നു. ഈ കഴിഞ്ഞ ദിവസവും NDA MP Mar ഈ പരിശീലന കളരിയിൽ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല MP മാർക്കുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ തന്നെ എല്ലാ MP മാരോടും ദില്ലിയിലെത്താൻ പ്രധാനമന്ത്രി അടിയന്തര സന്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി അടക്കം പ്രധാനമന്ത്രി എത്രയും വേഗം ദില്ലിയിൽ എത്താൻ നിർദ്ദേശിച്ചു എന്ന് പറഞ്ഞ് തൃശ്ശൂരിലെ അദ്ദേഹത്തിൻ്റെ പരിപാടികൾ റദ്ദാക്കിയത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ അടിയന്തര പ്രാധാന്യത്തോടു കൂടിയാണ് ഈ NDA അംഗങ്ങളെ കൃത്യമായി ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറെടുപ്പിക്കുന്നത്. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള തയ്യാറെടുപ്പുകളാണ് NDA നടത്തുന്നത്. ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് എങ്ങനെയാണ് ഈ രഹസ്യ ബാലറ്റ് ഉപയോഗിച്ച് വോട്ട് അസാധുവായ ആകാതെ എങ്ങനെ വോട്ട് ചെയ്യാം എന്നത് സംബന്ധിച്ച കൃത്യമായ പരിശീലനമടക്കം NDA MP മാർക്ക് നൽകി കഴിഞ്ഞു എന്നുള്ളതാണ്. വളരെ ചിട്ടയായ പ്രവർത്തനം തന്നെയാണ് NDA camp നടത്തുന്നത്. അതുകൂടാതെ NDA സ്ഥാനാർത്ഥി എല്ലാ MP മാരെയും നേരിൽ കണ്ട് രാജ്യത്തുടനീളം അദ്ദേഹം യാത്ര ചെയ്തിരുന്നു. അതിനുശേഷം എല്ലാ എം പിമാരെയും നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ദക്ഷിണേന്ത്യക്കാരനായ CP Radhakrishnan ആണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എന്നുള്ളത് കൊണ്ട് തന്നെ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ബി സുദർശൻ റെഡ്ഡിയെ തെരഞ്ഞെടുത്തുകൊണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വെല്ലുവിളി സൃഷ്ടിക്കാനാണ് ഇന്ത്യ മുന്നണി ശ്രമിച്ചത്. കാരണം ആന്ധ്രയിൽ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളുണ്ട്. അതായത് TDP N D എയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ്. അതോടൊപ്പം തന്നെ YSRCP എന്ന അവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയുണ്ട്. ഈ രണ്ട് പാർട്ടികളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഈ പാർട്ടിയിലെ വോട്ട് ചോർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആന്ധ്രാപ്രദേശിൽ നിന്ന് തന്നെയുള്ള ഒരു വ്യക്തിയെ ഇത്തരത്തിൽ ഒരു NDA UPA സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നത്. അതിൻ്റെ ലക്ഷ്യം തന്നെ TDPയിലും അതുപോലെ തന്നെ YSRCPയിലും വിള്ളലുകൾ ഉണ്ടാക്കുക എന്നതായിരുന്നു. പക്ഷേ ചുരുങ്ങിയ പക്ഷം YSRCPയുടെ പിന്തുണയെങ്കിലും ഇദ്ദേഹത്തിന് ഉറപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നത്. പക്ഷേ അത് രണ്ടും പാളി എന്ന് തന്നെ പറയണം. TDP അസന്ദിഗ്ധമായി തന്നെ NDAക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല YSRCPയും NDAക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആന്ധ്രയിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി എങ്കിൽ കൂടി NDA സ്ഥാനാർത്ഥിയെ തന്നെ പിന്തുണയ്ക്കും എന്ന് YSRCP അറിയിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റു ചില പാർട്ടികളെയും വളരെ പ്രധാനപ്പെട്ട നിലപാടുകൾ സ്വീകരിക്കാനുണ്ട്. അതിലൊന്ന് ഒറീസയിൽ നിന്നുള്ള ബിജു ജനതാദളാണ്. ബിജു ജനതാദൾ NDAക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ BRS, തെലങ്കാനയിൽ നിന്നുള്ള ഭാരത് രാഷ്ട്ര സമിതി, ഈ ഭാരത് രാഷ്ട്ര സമിതിയുടെ തീരുമാനം ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും പാർട്ടിയുടെ അടുത്ത കേന്ദ്രങ്ങൾ പറയുന്നത് പാർട്ടിക്കും NDA സ്ഥാനാർത്ഥിയിൽ തന്നെയാണ് താല്പര്യമെന്നാണ്. അങ്ങനെയാണ് എങ്കിൽ NDA സ്ഥാനാർത്ഥി NDAക്ക് അപ്പുറത്തേക്കുള്ള പിന്തുണ നേടാനുള്ള സാധ്യതയുണ്ട്. എല്ലാ NDA ഘടകകക്ഷികളുടെയും പിന്തുണ അവർക്ക് കിട്ടും. അതോടൊപ്പം തന്നെ YSRCP, Biju Janata Dal, BRS എന്നിങ്ങനെ NDAയിലും ഇന്ത്യ മുന്നണിയിലും ഇല്ലാത്ത കക്ഷികളുടെ, വളരെ പ്രധാനപ്പെട്ട കക്ഷികളുടെയും പിന്തുണ ഇവർക്ക് നമ്മുടെ CP Radhakrishnan ലഭിക്കും എന്നാണ് സൂചന. അതായത് ഭാരത് രാഷ്ട്ര സമിതിക്ക് 4 രാജ്യസഭാ MP മാരുണ്ട്, ബിജു ജനതാദളിന് 7 രാജ്യസഭാ MP മാരുണ്ട്, YSR കോൺഗ്രസിന് 7 രാജ്യസഭാ MP മാരും 5 ലോക്സഭാ MP മാരുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 3 കക്ഷികളും വളരെ പ്രധാനമാണ്. ഈ 3 കക്ഷികളുടെ പിന്തുണ, ആ 3 കക്ഷികളുടെയും പിന്തുണ പ്രതിപക്ഷത്തെ ഞെട്ടിച്ചുകൊണ്ട് NDA സ്ഥാനാർത്ഥിക്കാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൂടെ കോൺഗ്രസ് തന്നെ ഇപ്പോൾ അവരുടെ ആത്മവിശ്വാസം ഇല്ലാതെയായി ഉപേക്ഷിച്ച ഒരു രീതിയിലാണ്. അതായത് തങ്ങൾ അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് ക്യാമ്പ് പറയുന്നത്. എന്നാലും പരമാവധി കൂടുതൽ വോട്ട്, മുന്നണിക്ക് പുറത്തേക്കുള്ള കൂടുതൽ വോട്ട് നേടുക എന്നുള്ളതാണ് സഖ്യത്തിൻ്റെ ലക്ഷ്യം. ബി സുദർശൻ റെഡ്ഡി എന്ന സ്ഥാനാർത്ഥിയെ എത്ര ഇന്ത്യ മുന്നണി കക്ഷികൾ പിന്തുണയ്ക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിജയം ഉറപ്പിച്ചുകൊണ്ട് CP Radhakrishnan മുന്നേറുകയുമാണ്. എങ്കിലും എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് വളരെ ചിട്ടയായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം NDA ക്യാമ്പിൽ നടക്കുന്നുമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.